മൂളക്കം കേട്ടിട്ടാണ് പുറത്തേക്ക് ചാടി പോകുന്നത്. ഞാൻ ഒരു കണക്കിനാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഓടൊക്കെ വരെ അവിടുന്ന് ഇവിടുന്നൊക്കെ പൊടിഞ്ഞ് വീണായിരുന്നാണ്, ചുഴലിയായിരുന്നു. അങ്ങനെ വീണ് ഓട് വീണ ഒച്ചയായിട്ട് പുറത്തേക്ക് ചാടിയാണ്.
അപ്പോൾ എന്താ കണ്ടത് നമുക്ക്?
ഓട് പീടിക പൊളിഞ്ഞ് ഓട് ഇങ്ങനെ കട കട എല്ലാ ഓടുകളും വീണ് പോരണാണ് കണ്ടത്.
അവിടുത്തെ
അവിടുത്തെ എല്ലാ കടകളിലും.
azhikode ചുഴലി, munakkal ബീച്ചിലെ വ്യാപാര സ്ഥാപനങ്ങൾ തകർന്നു. ഇന്ന് രാവിലെ 7:30 മണിക്ക് azhikode munakkal ബീച്ചിലുണ്ടായ ചുഴലിക്കാറ്റിൽ വ്യാപാര സ്ഥാപനങ്ങൾ തകർന്നു. munakkal ബീച്ചിൽ പോർട്ട് വാടകയ്ക്ക് നൽകിയ സ്ഥലത്ത് വ്യാപാരികൾ കെട്ടിയുണ്ടാക്കിയിരുന്ന ഓടുമേഞ്ഞ കെട്ടിടങ്ങളാണ് തകർന്നു വീണത്.
ഓടുകൾ മാത്രം
ശക്തമായ കാറ്റിൽ 9ഓളം വ്യാപാര സ്ഥാപനങ്ങളുടെ മേൽക്കൂരയാണ് കേടുപാടുകൾ സംഭവിച്ചത്. കടയിലെ സാധന സാമഗ്രികൾക്കും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കൊല്ലത്ത് വീട്ടിൽ മജീദ്, munakkal അബ്ദുൽ കരീം, ഊർക്കോലിൽ പുഷ്പ, തേങ്ങാക്കൂട്ടിൽ സുഹറ, പുന്നിലത്ത് സാദിഖ്, മരത്താന്തറ ജമീല, പരുത്തിയെഴുത്ത് മുഹമ്മദ്, munakkal സജ്ന റഫീഖ്, കൊട്ടിക്കൽ നിയാസ്, എടമുട്ടത്ത് ബിന്ദു ദേവൻ, കളത്തിൽ ഷക്കീർ എന്നിവരുടെ സ്ഥാപനങ്ങളാണ് തകർന്നത്. രാവിലെ 7:30 മണിക്കാണ് ശക്തമായ കാറ്റടിച്ചത്. പോർട്ട് ഓഫീസർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഉള്ള കടകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്താ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചെയ്യാം. ഇപ്പം ലൈസൻസ് ഇപ്പം കാലാവധി കഴിയാറായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം.
ഇവർക്ക് കടകൾ പുനർനിർമ്മിച്ചു കൊടുക്കാൻ നമ്മൾ കൊണ്ട് പറ്റുമോ?
നമ്മൾ നിർമ്മിച്ചതൊക്കെ അവരുടെ സ്വന്തം ചെലവിൽ തന്നെയാണ് നിർമ്മിച്ചത്. നമ്മൾ ലാൻഡ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നോക്കട്ടെ, അവരുടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന കാര്യമുണ്ടെങ്കിൽ, കാരണം എനിക്ക് മാത്രമായിട്ടൊരു തീരുമാനം പറയാൻ കഴിയുന്നതല്ല. നമുക്ക് നോക്കാം എന്താ ചെയ്യാൻ കഴിയും.
നഷ്ടം സംഭവിച്ച സ്ഥാപനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്നത് സംബന്ധിച്ച് മേലുദ്യോഗസ്ഥരുമായി ആലോചിച്ച് തീരുമാനമറിയിക്കാമെന്ന് അദ്ദേഹം അറിയിച്ചു. 17-ാം വാർഡ് അംഗവും സ്ഥലം സന്ദർശിച്ചു.
ഞങ്ങൾ സംഭവിച്ചിട്ടുള്ളത് അത് അപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെ ഇന്ന് വെളുപ്പിനത്തെ കാറ്റിനാണ് ഇപ്പം ഇത്രയും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ഇന്നലത്തെ കാറ്റിലും സംഭവിച്ചിട്ടുണ്ട്.
ഇന്നലെ കാറ്റിലും കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതായിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തോടുകൂടി ഇത്രയും പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞോണം തന്നെ അവരൊരു ഉപജീവന മാർഗ്ഗമാണത്. അപ്പോൾ നമ്മൾക്ക് അതിനെന്തെങ്കിലും തക്കതായ കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ അവർക്ക് ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പാവപ്പെട്ട ജനവിഭാഗമാണ് നമ്മളെ തീരദേശത്ത് ഉള്ളത്. അപ്പോൾ അവർക്ക് ഈ ഒരു കച്ചവടം കൊണ്ടാണ് അത് നമുക്ക് ഈ കാലാവസ്ഥ പ്രതികൂലമായി വന്നത്. ഇപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഇതുവരെ നമുക്ക് ഉണ്ടായിട്ടില്ല. പണ്ട് സുനാമി പ്രളയമൊക്കെ വന്ന സമയത്താണ് ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ 2 ദിവസത്തെ പ്രകൃതിയുടെ മാറ്റത്തിലാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായിട്ടുള്ളത്.